ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് നമ്മളെ വീട്ടിന്റെ ഇതിൽ പറമ്പിലുണ്ടായൊരു സംഭവം കാണിച്ചു തരാം. ഇതാണ്. പക്ഷേ ഇത് നല്ല കഴിക്കണ സാധനം കേട്ടോ. എനിക്കിതിന്ന് രണ്ട് മൂന്നെണ്ണം കിട്ടി. ഇതാണ് സംഭവം. ഇത് സൂപ്പറാണ്. നമ്മളെ ഫാഷൻ ഫ്രൂട്ടിന്റെ അതേ ടേസ്റ്റാണ്. രണ്ട് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. ഒന്ന് താഴെ പോയി.
ആണ് അതിന്റെ പൂവ്. പക്ഷേ ഇതെന്നൊക്കെ ഇതാണ് ഫാഷൻ ഫ്രൂട്ട്, അതേ ടേസ്റ്റൊക്കെയാണ് സംഭവം. അതിന്റെ പേരെനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. സംഭവം ഫാഷൻ ഫ്രൂട്ടായിട്ട് ബന്ധമുള്ളൊരു ചെടിയാണ്.
ഇത് വിളയുന്നതിന് മുന്നേ ഇതാ ഇങ്ങനെ ഉണ്ടാവും. പക്ഷെ ഇത് വിളഞ്ഞതിന് ശേഷമേ ഇതിൽ ഈ പൾപ്പൊക്കെ ഉണ്ടാവുള്ളൂ. സംഭവം ഇതൊരു നല്ലൊരു ടേസ്റ്റുള്ളൊരു സംഭവമാണ്. പക്ഷെ നമുക്കത് അധികം ഒന്നും കഴിക്കാൻ കിട്ടില്ല കേട്ടോ. ഇത് ശരിക്കും ഫാഷൻ ഫ്രൂട്ടിന്റെ ഇലയായിട്ടൊക്കെ നല്ല സാമ്യമാണ്. ഇത് പൂവും ശരിക്ക് അതിന്റെ പോലെ തന്നെ. ഫ്രൂട്ടിൽ ശരിക്കും ഇതിന്റെ വിരിഞ്ഞ് പോവില്ല, ഇത് വിരിഞ്ഞിട്ട് കാ ആയി നിൽക്കുന്നത്.
അപ്പോൾ നല്ലൊരു രസമുണ്ട്, നല്ലൊരു എന്താ എന്താ ഫാഷൻ ഫ്രൂട്ടിന്റെ അതേപോലെ തന്നെയാണിത്. പക്ഷെ നമുക്കതുപോലെ നല്ല ഇതായിട്ട് കഴിക്കാൻ പറ്റില്ല. കുറച്ച് തന്നെ അല്ലേ നമുക്ക് കിട്ടുകയുള്ളൂ, ക്വാണ്ടിറ്റി കുറച്ചല്ലേ കിട്ടുകയുള്ളൂ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പക്ഷേ സംഭവം ഇതിന്റെ പേരെനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യൂ. ഓക്കെ, അസ്സലാമു അലൈക്കും.